വയലിനൊക്കെ വായിച്ചു ഷൈൻ ചെയ്തു. അന്ന് ഇവള് എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒരു രാജമല്ലി വിടരുന്ന പോലെ
ആഹാ. മറിയന്റിക്ക് നാണം വരുന്നുണ്ടോ?
ഇല്ല, ആന്റി ആ പഴയ ആ യങ്, അതെ, പക്ഷേ യങ് ആണ്, വൈബ്രന്റ് ആണ്.
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്ത ആ മഹത് വ്യക്തിനെ ഞാൻ, അത് യങ് ആണ്, വൈബ്രന്റ് ആണ്.
ആ ആരായിരിക്കും കൂട്ടത്തിൽ ഇത്ര യങ്ങും വൈബ്രന്റ് ആയിട്ടുള്ള
ആരായിരിക്കും? അതാ
ആരായിരിക്കും?
ആരായിരിക്കും?
ആരാകും?
എവിടെ? ആരാണ്?
എവിടെ എവിടെ നമ്മുടെ ഔസേപ്പച്ചൻ
അവിടെ?
എവിടെ എവിടെ?
സാറും മറിയാന്റിയും?
ഓ, ഞാൻ തന്നെയാണല്ലേ.
അതെ, ഔസേപ്പച്ചൻ സാർ, മറിയ ചേച്ചി, Welcome.
മറിയാന്റി welcome.
നമ്മുടെ മ്യൂസിക് ലൈഫിന്റെ ഷൂട്ടിന് എല്ലാ ദിവസവും മറിയാൻറ്റി ഉണ്ടാവും. പക്ഷെ ഇതുവരെയായിട്ടും ആന്റിനെ നമുക്ക് സംസാരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു ക്ഷീണം നമുക്ക് ഇന്നത്തെ ഈ ഗെയിമോട് കൂടി തീർക്കണം.
അതെ, തീർക്കണം.
എന്ത് പറയുന്നു സാറേ?
നോക്കാം, പരിശ്രമിക്കാം.
നോക്കാം. Okay, red Ouseppachan sir, white and
okay, ചോദ്യം white Mariyanti. ആദ്യത്തെ ചോദ്യം, പിണക്കം മാറ്റാൻ ആദ്യം എഫേർട്ട് എടുക്കുന്നത് ആര്?
ആര്?
Without any doubt.
Doubt. അതെ, ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല.
അതെ, മറിയാന്റിയാണ്.
ആ
അതെന്താ ഔസേപ്പച്ചൻ സാർ?
ഞാൻ എഫർട്ട് എടുക്കാത്തതല്ല, കഴിയാവുന്നതും പിണക്കം ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഞാൻ തന്നെയായിരിക്കും.
ആ ആണോ ആന്റി?
ആണോ മറിയാന്റി, അങ്ങനാണോ?
അങ്ങനെ തന്നെയാണോ?
അതങ്ങനെ തന്നെയാ.
അതെ.
അങ്ങനെ തന്നെയാണ്.
അടുത്ത ചോദ്യം, ഇത് സാറിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാട്ടോ.
ആ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്?
അത് ഞാൻ പ്രതീക്ഷിച്ചു. എത്ര വഴക്കിട്ടിട്ട് മിണ്ടാൻ ചെന്നില്ലെങ്കിലും അങ്ങനെയാ അത്.
ഞാൻ അതൊക്കെ പിന്നെ പിന്നെ എല്ലാം മറക്കും ഞാൻ.
അതെ,
അതെന്താണെന്നറിയോ, ആ റൊമാൻറ്റിക് എന്ന് പറയുന്നത് പുള്ളിക്കാരത്തി സത്യത്തിൽ എന്നേക്കാൾ റൊമാൻറ്റിക് ആയിരിക്കാം,
ആ
ആയിരിക്കാം.
ആ
ആ
പക്ഷെ അതങ്ങനെ പുറത്ത് പ്രകടിപ്പിക്കില്ല.
ആ
പക്ഷെ ഞാൻ പ്രകടിപ്പിക്കും.
പ്രകടിപ്പിക്കും. ആ
പക്ഷെ സത്യത്തിൽ ഉള്ളുകൊണ്ട് അവളായിരിക്കും എന്നെനിക്ക് ബോധ്യമുണ്ട്.
ഉള്ളുകൊണ്ട്. ഓ
ഓക്കെ, അടുത്ത ചോദ്യം, ഫോണിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ആര്?
ഓ
അയ്യോ, അത് മാറിപ്പോയി.
അത് മാറിപ്പോയി.
മറിയാന്റിയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്
രണ്ടുപേരുണ്ട്,
ഏ
ഔസേപ്പച്ചൻ സാർ പറയുന്നത്.
രണ്ടുപേരുണ്ട്
രണ്ടുപേരുണ്ട്. ഓ
രണ്ടുപേരുടെ രണ്ടുപേരും.
അതെന്താ സംഭവം എന്നറിയോ, ഞാൻ അത്യാവശ്യ കാര്യങ്ങൾക്കാണ് ഞാൻ ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നത്
ആ
ആ ആ
ഒരുപാട് സമയം.
ആ
ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ വളവളാന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് കാലത്തൊട്ട് വൈകുന്നേരം വരെ. അപ്പം അതുകൊണ്ടാണ്
തോണ്ടിക്കൊണ്ടിരിക്കും. മറിയാന്റി ഉള്ളതാണോ ഇത്? മറിയാന്റി
ഉള്ളതാണ് രണ്ടാളും.
രണ്ടാളും.
രണ്ടാളും നോക്കൂ, അങ്ങനെ എല്ലാം
കാലത്തൊട്ട്
പക്ഷെ സാറ്,
സമ്മതിച്ചു തരുന്നില്ല
രാ രാത്രി വരെ ഫോണിലാ,
അതെ, ആ സാറ് രാത്രി വരെ
സാറ്.
ഉറങ്ങുന്ന വരെ ഫോണിലാ.
ഫോണിലാന്ന്.
അതേ പണിയെടുക്കണ്ടേ, ഫോ ഫോണിലൂടെയാണ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്.
ആ പണിയെടുക്കണ്ടേ?
പക്ഷെ ഇത് ആവശ്യമില്ലാത്ത ഫോൺ വിളികളാണ്.
അതെ. ഷോ, ഇനി നമ്മളിവിടെ എപ്പോഴും സാറിനെ വിളിക്കാറുള്ള ചുഞ്ചുരി മണി എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്.
ശോ.
ഓ
പക്ഷെ ഇന്ന് നമുക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ പൂക്കി ആരാണെന്ന് അറിയണം.
ആ പൂക്കി എന്ന് പറഞ്ഞാൽ നമ്മള് ക്യൂട്ട് എന്നൊക്കെ പറയില്ലേ?
ആരാണ് പൂക്കി കൂട്ടത്തിൽ? പൂക്കി എന്ന് വെച്ചാ അത് നമ്മള് ക്യൂട്ട്, നല്ല നമ്മുടെ you know
പൂക്കിയുടെ അർത്ഥം ഇപ്പൊ
കൊഞ്ചിപ്പിക്കുന്ന ആളാ.
ആ ഏറ്റവും കൂടുതൽ കൊഞ്ചിപ്പിക്കുന്ന അല്ലെ ഉള്ളിൽ കുട്ടിത്തമുള്ള ഒരാള് ആരായിരിക്കും?
ആ ആ
കണ്ട എന്റെ പേര് പറ്റിയിട്ടില്ല സാറ് തന്നെ.
അപ്പൊ സാറ് തന്നെ വീട്ടിലെ പൂക്കി.
Last and final question.
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഫാഷൻ സെൻസ് ഉള്ളത് ആർക്കാണ്? ഫാഷൻ കൂടുതലായിട്ട് സ്റ്റൈലായിട്ട് ഡ്രസ്സ് ധരിക്കണം, അല്ലെങ്കിൽ കുറച്ച് ഫാഷനബിൾ ആയിട്ട് നടക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആരാണ്?
Fashion sense കൂട്ടത്തില്. സാർ ആലോചനയിലാണ്.
ചിന്ത നല്ല ആലോചനയാണല്ലോ.
ഞാൻ ഇതന്നെ അമർത്തും.
ഓ
ശ്ശോ, ഇതേ ആ
പക്ഷേ ഞാൻ ഫാഷനായിട്ട് I mean വളരെ നല്ല ഷർട്ടും പാൻറ്റൊക്കെ ധരിക്കണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന അവളാണ്.
ആ പക്ഷെ ഇടുന്നത് ഞാൻ.
ആ
ഇടുന്നത് ഞാനാണ്. ഞാനല്ലേ പുറത്ത് പോകുന്നത് അധികവും.
സെലക്ട് ചെയ്യുന്നത് സാറ് തന്നെ.
അതെ.
ആ
നാൽപ്പത്തഞ്ച് വർഷമായി സാറിന്റെ കല്യാണം കല്യാണം കഴിഞ്ഞിട്ട്.
എയ്റ്റി വൺ യെസ്.
അതിന്റെ കാണാനുണ്ട് സാർ. അഞ്ചിൽ അഞ്ച് പൊരുത്തം. നല്ലൊരു കൈയടി.
ഒരെണ്ണം തെറ്റി.
ഏ ഒരെണ്ണം തെറ്റിയോ?
ആ ഒരെണ്ണം ഫോണിൽ നോക്കുന്നത്.
ആ എന്നാ അഞ്ചിൽ നാല് പൊരുത്തം.
ആ അത് മാത്രമേ ഉള്ളൂ.
ഞാനിവളെ കാണുന്നത് എയ്റ്റി അവസാനം, പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് കല്യാണം എയ്റ്റി വണ്ണിൽ കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
എനിക്ക് പതിനേഴ് വയസ്സ്, അന്ന് ഇവൾക്ക് പതിനഞ്ച് വയസ്സായിരിക്കണമല്ലോ.
ആ
ആ
ആ
ഞാനിവളെ കണ്ടിട്ടില്ല.
ഉം
ഞാൻ പറപ്പൂരെന്ന് പറഞ്ഞ ഇവളുടെ സ്വദേശത്ത് അവിടുത്തെ ചരല് വിരിച്ച മുറ്റത്ത് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഇവള് വരാൻ കാരണം എന്നെ കാണാൻ വന്നതല്ല, ഇവളുടെ ആങ്ങള ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്,
ഉം ആ
ആ
കാട്ടിലെ പാഴ്മുളൊക്കെ പാടുന്ന
ഉം ആ
ആ
അത്യാവശ്യം പാട്ട് പാടും. അപ്പം അത് കാണാൻ വന്ന കൂട്ടത്തിൽ ഞാനൊരു ഹിന്ദി പാട്ടൊക്കെ പാടി വയലിനൊക്കെ വായിച്ചു ഷൈൻ ചെയ്തു. അന്ന് ഇവള് എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആഹാ ഈ ചേട്ടൻ കൊള്ളാലോന്ന്.
ഓ
അത് കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ എനിക്കത് ഇൻസിഡൻറ്റ് ഓർമ്മയുണ്ട്.
ആ
പക്ഷെ ഞാനിവളെ കണ്ടിട്ടില്ല, ഞാനിവളുടെ ചേട്ടനെ കണ്ടിട്ടുള്ളൂ.
അതെ അതെ. ആ
പക്ഷെ ഇതാണ് ഈ പക്ഷി എന്ന് അറിയാതെ കണ്ട് പെണ്ണ് കാണുന്ന സമയത്തും ഞാനിവളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ എന്നെ നോക്കിയിട്ട് വെറുതെ ച ചുമരും, പണ്ടത്തേതാണ്, ചുമരും ചാരി നിന്നിട്ട് ഇങ്ങനെ വെറുതെ ഒരു ഒറ്റ സ്മൈലിംഗ് ആണ്,
ആ
ആ
ഒരു ഒരൊറ്റ ചിരി.
ആ
ആ ഫസ്റ്റ് ചിരിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു രാജവല്ലി എന്ന് പറയുന്ന പോലെ ഫസ്റ്റ്
ഓ ഓ
ഒരു രാജവല്ലി വിടർന്നു.
എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായി.
മറിയന്റിക്ക് നാണം വരുന്നുണ്ടോ?
ഇല്ല, ആന്റി ആ പഴയ കഥകളൊക്കെ ഒന്ന് ആലോചിച്ചോണ്ടിരിക്കുക അല്ലേ?
ഈ നിമിഷം മനോഹരമാക്കാൻ വേണ്ടിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു ഒരു ഇരട്ടി മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സംഭവം കൂടെ ചെയ്യാൻ പോണം.
മനോഹരമാക്കാൻ. ആ ഒരു
ഒരു ചെറിയ കാര്യം കൂടെ നമ്മൾ ചെയ്യാൻ പോകും.
ഓ അതെന്താണിത്?
ചെറിയൊരു കാര്യം, കുറച്ച് റൊമാൻറ്റിക് ആവാം നമുക്ക്.
അതായത് അതെ,
ആ
എന്തു പറയുന്നു?
റൊമാൻറ്റിക് ആവാൻ റെഡിയാണോ മറിയന്റി?
വേറൊന്നും ചെയ്യരുത്,
വേറെ ഒന്നും
വേറൊന്നും ചെയ്യില്ല,
വേറൊന്നും ചെയ്യരുതെന്ന്.
വേറൊന്നും ചെയ്യരുത്.
വേറൊന്നും ഞാൻ ചെയ്യില്ല. രണ്ട് റോസ്.
അതെ, ഇത് ഇത്രേ ഉള്ളു ആന്റി, ടെൻഷൻ വേണ്ട.
ഉമ്മയൊന്നും വെപ്പിക്കരുത് കേട്ടോ, അതൊന്നും ചെയ്യരുത്.
ആ അതൊന്നുമില്ല.
അത്
ആ
എന്തിനു മടിയില്ലാത്ത ആളാണ് ഔസേപ്പട്ടെന്നാണ് പറയുന്നത്.
അതെ.
ഔസേപ്പച്ചൻ സാർ പറയും ഞാൻ റെഡിയാണെന്ന്.
എനിക്ക് ആഗ്രഹമുണ്ട്,
ഓ
പ്രായമായ കാരണം പറയണ.
അതൊന്നും കുഴപ്പമില്ല ഔസേപ്പച്ചൻ സാറിന്.
എനിക്ക് പ്രായമായ കാരണമാണ് എനിക്ക് ആഗ്രഹം.
ആ ഒരു ഒരു ഉമ്മയല്ലേ മറിയാൻറ്റി, ഔസേപ്പച്ചൻ സാറിന്റെ ആഗ്രഹല്ലേ?
ഓ കുഴപ്പമില്ല.
പ്ലീസ്.
ശരി.
എന്നാ അവസാനിപ്പിച്ച
കുഴപ്പമുണ്ടോ?
ശരി ശരി, കിട്ടി.
സാർ, എന്നാ ഒരു റോസപ്പൂ തരാം. റോസപ്പൂ കൊടുക്കുന്നു, ഒരു ഉമ്മ കൊടുക്കുന്നു.
ആ
ശരി.
ഓക്കെ ഓക്കെ, വേഗം റോസപ്പൂ
ഓക്കെ, ഇപ്പൊ തരാം. റോസാപ്പൂ വേഗം വേഗം താ. മൂട് മാറുന്നതിന് മുമ്പ് പെട്ടെന്ന് താ. എനിക്ക് തണുപ്പ്.
ജീവിതത്തിൽ എനിക്ക് ഞാൻ ഒരുപാട് സുന്ദരിമാരെ കണ്ടിട്ടുണ്ട്.
അതെ.
ഈ സുന്ദരിമാരെയൊക്കെ കാണുന്ന നേരത്ത് ആ നല്ല കുട്ടിയെന്ന് തോന്നിയാലും എൻ്റെ മനസ്സിൽ നിന്ന് ഒരു ശതമാനം പോലും അതെന്തോ ഇവളെന്തോ ഒരു സൂത്രം ചെയ്തിട്ടുണ്ടെന്നുകൊണ്ട് എന്തോ മന്ത്രം ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇവളെ മനസ്സിൽ നിന്ന് പോവാറില്ല ഏത് സാഹചര്യത്തിലും. അപ്പോൾ അങ്ങനെ ഞാൻ അത്രയ്ക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മറിയ, ഞാനിവളെ മറിയ my darling എന്നൊക്കെയാ പറയാ അന്ന്.
ഓ
ഓ
ആ അപ്പോൾ ആ മറിയ മൈ ഡാർലിങ്ങിനെ ഞാൻ
ചൈത്രം സ്വപ്നം ചാലിച്ചെഴുതിയതാണെന്നോ ഉഷസാം പെൺകിടാവേ നിന്റെ ചിത്രം ഇതുവരെ എന്തേ കണ്ടില്ല ഞാൻ.
ആ അതാ. സാറിന്റെ സ്പിരിറ്റിന് വലിയൊരു കൈയടി.
thank you thank you.
നമുക്കേ എന്തായാലും ഉമ്മ വെച്ചല്ലേ, നമുക്ക് രണ്ട് ഗിഫ്റ്റും കൂടെ അങ്ങോട്ട് കൈമാറിയാലോ?
ആ തീർച്ചയായിട്ടും
ആക്ച്വലി ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഇവിടെ ഒരു ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഉണ്ട് എന്നുള്ളൊരു കാര്യം അറിയില്ല. രണ്ടുപേരും പരസ്പരം അറിയാതെയാണ് ഗിഫ്റ്റ് വാങ്ങിച്ചത്.
അതെ
അപ്പൊ ഇപ്പൊ ഇതൊരു സർപ്രൈസ് ആയി ഉണ്ടാവും. മറിയാൻറ്റിക്ക് ഗിഫ്റ്റ് കിട്ടാൻ പോവാന്ന് മറിയാൻറ്റിക്ക് അറിയില്ല, ഔസേപ്പച്ചൻ സാറിന് ഗിഫ്റ്റ് കിട്ടാൻ പോകുന്ന ഔസേപ്പച്ചൻ സാറിനും അറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ സർപ്രൈസ് ഇവിടെ പൊളിക്കാൻ വേണ്ടി പോവാണ്.
അതെ സാർ, ഈ ഗിഫ്റ്റ് സാറ് വാങ്ങിച്ചതല്ലേ?
എന്താണ് ആ ഗിഫ്റ്റ് എന്നുള്ളത് നമുക്കിപ്പൊ അറിയാം.
ഇത് ഞാൻ വാങ്ങിച്ചതാ.
ആ, ആന്റിക്ക് വേണ്ടി വാങ്ങിച്ചതല്ലേ?
അതെ അതെ.
ആ,
ആ. ഓ
എന്റെ എല്ലാം എല്ലാമായ മറിയയ്ക്ക് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
ഓ
ഇനി ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്.
ആ ഓക്കെ. കല്യാണം കഴിച്ച ഉടനെ ഒരു ഹണിമൂൺ ട്രിപ്പ് ഉണ്ടായിരുന്നു, അന്നെടുത്ത ഫോട്ടോ ആണ്
കല്യാണം കഴിച്ചു. ആ ഓക്കെ ഓക്കെ, അടിപൊളി.
ഓക്കെ, ഇനി ഒരു നല്ല കനമുള്ള ഗിഫ്റ്റും കൂടി ഉണ്ട്.
ആ
ഇത്. ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചതിൻ്റെ കാരണം പറയാം. എൻ്റെ വൈഫ് മറിയ ഒരു ദിവസം കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ അടുക്കളയിൽ കയറിയാൽ പിന്നെ രാത്രി കിടന്നുറങ്ങണ സമയം പന്ത്രണ്ട് മണിക്കാണ് ഞാൻ കാണാറുള്ളൂ.
ഉം അയ്യോടാ,
അതുവരയ്ക്കും അടുക്കളയിൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കും. ആ അടുക്കള വിട്ടു വരില്ല.
വരില്ല.
അത്രയും അടുക്കള പ്രിയമുള്ള ആളാണ്.
ഉം
അപ്പോൾ അവൾക്ക് എനിക്ക് തോന്നി അവിടെ കാണാത്തൊരു സാധനം അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്ന് തോന്നി.
വാങ്ങിച്ചു കൊടുക്കണം. ആ
ഓ
ഇഷ്ടായോ?
നല്ല ഭംഗിയുള്ള സാധനം.
നല്ല ഭംഗിയുള്ള പായസമൊക്കെ വെക്കുന്നുണ്ട് അകത്ത്.
ഭംഗിക്ക് വയ്ക്കും.
ഭംഗി
ഭംഗിക്ക്. ഓക്കെ, ഇനി ആന്റി സാറിന് വാങ്ങിച്ച ഗിഫ്റ്റ് അറിയാനുള്ള
ഗിഫ്റ്റ്.
ആ പ്രതിഷേധം എന്താണെന്ന് അറിയാം.
സമയമാണ്.
അതെ,
അറിയാം. സെയിം ഫോട്ടോ, രണ്ടുപേര് സെയിം ഫോട്ടോ ആണ്.
സെയിം ഫോട്ടോ. അയ്യോ അത് അടിപൊളി കേട്ടോ.
അയ്യാ
ഓ ഇതാണ് മനപ്പൊരുത്തം. നല്ലൊരു കൈയടി.
അതാണ്, ഇതാണ് മനപ്പൊരുത്തം.
പില്ലോയിലും അതേ ഫോട്ടോ ആണ്. അതുപോലെ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്, ചേട്ടന് സ്നേഹപൂർവം മറിയ.
മറിയ.
ആ
ഓ
ആട്ടി.
അടിപൊളി. സാർ ഹാപ്പി ആയോ?
ഓക്കെ,
ഭയങ്കര ഹാപ്പിയായി.
ഞങ്ങളും ഭയങ്കര ഹാപ്പിയായി.
അയ്യോ,
നമുക്ക് ഒരുപാട് സന്തോഷായി. എന്തായാലും thank you so much sir.
അതെ,
thank you, thank you.
Okay, thank you, thank you so much.
thank you sir. Thank you.
Okay, right right.
Thank you Mariyanti, thank you.